നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ടു പണ്ടൊരിക്കൽ കാറ്റും സൂര്യനും തമ്മിൽ ആരാണ് കൂടുതൽ ശക്തൻ എന്നതിനെക്കുറിച്ച് ഒരു തർക്കമുണ്ടായി. കാറ്റ് അഹങ്കാരത്തോടെ പറഞ്ഞു, ഞാനാണ് ഏറ്റവും ശക്തൻ. എൻ്റെ ശക്തിക്ക് മുന്നിൽ ആർക്കും നിൽക്കാൻ കഴിയില്ല. പക്ഷേ സൂര്യൻ ശാന്തമായി പറഞ്ഞു, നമുക്ക് പരീക്ഷിച്ചു നോക്കാം ആരാണ് കൂടുതൽ ശക്തനെന്ന്. അപ്പോഴാണ് അവർ ഒരു വഴിപോക്കൻ കട്ടിയുള്ള പുതപ്പ് പുതച്ച് നടന്നു പോകുന്നത് കണ്ടത്. കാറ്റു പറഞ്ഞു, ആ വഴിപോക്കന്റെ പുതപ്പ് ആദ്യം ആരൂരിയെടുക്കുന്നുവോ അവനാണ് ശക്തൻ. സൂര്യൻ സമ്മതിച്ചു. ആദ്യം കാറ്റിന്റെ ഊഴമായിരുന്നു. കാറ്റ് ശക്തിയായി വീശാൻ തുടങ്ങി. കാറ്റിന്റെ ശക്തിയിൽ മരങ്ങൾ കുലുങ്ങി, ഇലകൾ പറന്നുപോയി. പക്ഷേ വഴിപോക്കൻ പുതപ്പ് കൂടുതൽ മുറുകെ പിടിച്ചു. കാറ്റിന്റെ ശക്തി കൂടുന്നതിനനുസരിച്ച് അയാൾ പുതപ്പ് കൂടുതൽ കൂടുതൽ മുറുകെ പിടിച്ചു. കാറ്റ് എത്ര ശ്രമിച്ചിട്ടും പുതപ്പ് ഊരിയെടുക്കാൻ കഴിഞ്ഞില്ല. കാറ്റ് തളർന്നു. പിന്നെ സൂര്യന്റെ ഊഴമായിരുന്നു. സൂര്യൻ പതിയെ പ്രകാശിക്കാൻ തുടങ്ങി. സൂര്യന്റെ ചൂട് കൂടിക്കൂടി കൂടി വന്നു. സൂര്യന്റെ ചൂട് കൂടുന്നതിനനുസരിച്ച് വഴിപോക്കന് ചൂട് അനുഭവപ്പെട്ടു തുടങ്ങി. അയാൾക്ക് അസ്വസ്ഥത തോന്നി. ഒടുവിൽ അയാൾക്ക് തന്റെ പുതപ്പ് ഊരി മാറ്റേണ്ടി വന്നു. സൂര്യൻ കാറ്റിനോട് പറഞ്ഞു, നീ ശക്തി ഉപയോഗിച്ച് പുതപ്പ് ഊരിയെടുക്കാൻ ശ്രമിച്ചു, പക്ഷേ ഞാൻ ബുദ്ധി ഉപയോഗിച്ച് എൻ്റെ ലക്ഷ്യം നേടി. കാറ്റിന് തന്റെ തെറ്റ് മനസ്സിലായി. അവൻ സൂര്യന്റെ ശക്തിയെ അംഗീകരിച്ചു. കൂട്ടുകാരെ, ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ശക്തിയേക്കാൾ കൂടുതൽ ഫലപ്രദമായത് ബുദ്ധിയാണെന്നല്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും സ്റ്റോറി ഫോളിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.